ഇന്നല്ലദീന നിശ്ചയമായും ഒരു കൂട്ടർ, അവരാരാണ്? ലാ യുഅ്മിനൂന ബിൽ ആഖിറ, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ. ലാ യുഅ്മിനൂന ബിൽ ആഖിറതി, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ. ആമന എന്നുള്ളതിൻ്റെ മുദാരിയാണ് യുഅ്മിനു. ലാ യുഅ്മിനു, ലാ യുഅ്മിനൂന, അവർ വിശ്വസിക്കുന്നില്ല. ബിൽ ആഖിറതി, പരലോകത്തിൽ. അങ്ങനെയുള്ളവർ സയ്യന്നാലഹും, സയ്യന എന്ന് പറഞ്ഞാൽ അലങ്കാരമാക്കി, ഭംഗിയാക്കി തോന്നിപ്പിച്ചു എന്നൊക്കെയാണ് സയ്യന എന്നുള്ളതിൻ്റെ അർത്ഥം. പിന്നെ മുദാരി യുസയ്യിനു എന്നാണ് വരിക. സയ്യന്ന എന്നാണ്, സയ്യന എന്നല്ല, സയ്യന്ന, സയ്യൻതു ഞാൻ അലങ്കാരമാക്കി തോന്നിപ്പിച്ചു. സയ്യന്ന, സയ്യന്ന നാം അലങ്കാരമാക്കിയിരിക്കുന്നു. ലഹും അവർക്ക്, അഅമാലഹും അവരുടെ പ്രവർത്തനങ്ങൾ. അമലുൻ എന്നുള്ളതിൻ്റെ ബഹുവചനാണ് അഅമാൽ. ഫഹും അങ്ങനെ അവർ, യഅമഹൂന ഒരു തരം അന്താളിപ്പിലും പരിഭ്രാന്തിയിലുമൊക്കെയായി അവർ കഴിയുകയാണ്. സയ്യന എന്ന് പറഞ്ഞാൽ അലങ്കാരമാക്കി എന്നാണ്. അവിടെ ബ്യൂട്ടീഷ്യനൊക്കെ മുസയ്യിന് എന്നൊക്കെ പ്രയോഗിക്കും. അലങ്കാരമാക്കി കൊടുക്കുന്ന ആള് മുസയ്യിന്, ആ ബ്യൂട്ടീഷ്യനൊക്കെ അങ്ങനെ പ്രയോഗിക്കും. സയ്യന്നാലഹും നാം അവർക്ക് അലങ്കാരമാക്കിയിരിക്കുന്നു, അമാലഹും അവരുടെ പ്രവർത്തനങ്ങളെ. അങ്ങനെ ഫഹും യഅമഹൂന അവർ ഒരു തരം അന്താളിപ്പിൽ വിഹരിക്കുകയാണ്. ഉലായിക അക്കൂട്ടർ, അല്ലദീന എങ്ങനെയുള്ളവരാണ്? ലഹും അവർക്കുണ്ട്, സൂഉൽ അദാബി ഏറ്റവും നികൃഷ്ടമായ ചീത്തയായ ശിക്ഷ, ശിക്ഷയുടെ ഏറ്റവും ചീത്തയായ ആ നിലക്കുള്ള ശിക്ഷയാണ് അവർക്കുള്ളത്. സൂഉൽ അദാബ് മോശപ്പെട്ട ശിക്ഷ. വഹും അവർ, ഫിൽ ആഖിറതി പരലോകത്തിൽ, ഹും അവർ തന്നെയാണ്, അൽ അഖ്സറൂൻ ഏറ്റവും വലിയ നഷ്ടക്കാർ, ഏറ്റവും വലിയ നഷ്ടക്കാർ അവർ തന്നെയായിരിക്കും. അപ്പൊ കഴിഞ്ഞ മൂന്നായത്തുകളിൽ നമ്മൾ മനസ്സിലാക്കിയത് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ അതിനെക്കുറിച്ചാണ്. അതാണ് ഈ കേൾക്കുന്നത്. സുവ്യക്തമായ കാര്യങ്ങളെയൊക്കെ വിവരിച്ചു തരുന്ന കിതാബാണിത്.
ഇത് ഹുദയാണ്, ബുശ്റയാണ് ലിൽ മുഅ്മിനീന, വിശ്വാസികൾക്ക്. അതുപോലെ തന്നെ അവരുടെ സവിശേഷതകൾ, അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ എന്ന് നമ്മൾ പറഞ്ഞ ആ നല്ല വശങ്ങളൊക്കെ പറഞ്ഞു. ഇനി അതിൻ്റെ നേരെ എതിര് ഒരു വിഭാഗം ആളുകളുണ്ട്, ഈ ഖുർആൻ കൊണ്ട് ഫലം ലഭിച്ചിട്ടില്ലാത്ത, ഇതിൽ പറയുന്ന വിശ്വാസങ്ങളെ ഉൾക്കൊള്ളുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത അങ്ങനെയുള്ള ആളുകൾ. ഇന്നല്ലദീന, തീർച്ചയായും ഒരു കൂട്ടർ, ലാ യുഅ്മിനൂന ബിൽ ആഖിറ, അവർ പരലോകത്തിൽ അവർ എന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരത് അംഗീകരിക്കുവാനോ സത്യപ്പെടുത്തുവാനോ ഒന്നും തയ്യാറല്ല. അതാണല്ലോ പരലോകത്തിൽ വിശ്വസിക്കാതിരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അവരത് അംഗീകരിക്കാൻ തയ്യാറില്ല, അവരുടെ ജീവിതത്തിൽ അവരത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനും അവർ തയ്യാറില്ല. അതാണ് ലാ യുഅ്മിനൂന ബിൽ ആഖിറ എന്ന് പറഞ്ഞാൽ. ലാ യുസദ്ദിഖൂന ബിഹാ, തസ്ദീഖില്ല അവർക്ക്. ആ പറയുന്നതൊക്കെ സത്യമാണ്, പരലോകം സത്യമാണ് എന്നവർ തസ്ദീഖ് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഒരു കാര്യം ഒരാൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അയാളത് സ്വീകരിക്കൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കബൂലും ഉണ്ടാവില്ല, ഇത് ആനൊന്നും ഉണ്ടാവില്ല. ഒരാളൊരു കാര്യം സത്യപ്പെടുത്തുന്നുണ്ട്, ആ സത്യപ്പെടുത്തൽ സത്യസന്ധമാകണമെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അത് വേണം. ഇല്ലെങ്കിൽ അയാൾ അതിനെ സത്യപ്പെടുത്തിയിട്ട് നാവ് കൊണ്ട് സത്യപ്പെടുത്തിയിട്ട് പ്രയോജനമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പറയാണ് ഇതൊക്കെ സത്യമാണെന്ന് ഒരാൾ പറയുന്നു, പക്ഷേ അയാളുടെ ജീവിതത്തിൽ അയാളത് അംഗീകരിക്കുവാനോ സ്വീകരിക്കുവാനോ തയ്യാറില്ല. ഖുർആൻ പറയുന്ന വിശ്വാസങ്ങൾ, ഖുർആൻ പറയുന്ന പ്രവർത്തനങ്ങൾ, അതൊന്നും അയാൾ അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും ആചരിക്കുവാനും തയ്യാറില്ല. അങ്ങനെയുള്ള ആളുകൾ, അതാണ് ലാ യുഅ്മിനൂന ബിൽ ആഖിറ, പരലോകത്തെക്കുറിച്ച് അവർക്ക് വിശ്വാസം തന്നെയല്ല. വിശ്വാസമുണ്ടായിട്ടും ആ കാര്യങ്ങൾക്ക് എതിരായി അതിനെതിരെ പ്രവർത്തിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതും ഇതിൽ ഉൾപ്പെടുകയാണ്. അങ്ങനെയുള്ള ആളുകൾ, ഇതിപ്പോ കാഫിറുകളുടെ സ്വഭാവം തന്നെയാണ്.